പണ്ടൊരു പരിസ്ഥിതി ദിനത്തിൽ താൻ നട്ടുപിടിപ്പിച്ച വൃക്ഷത്തൈകൾ ഇന്ന് തണൽ മരങ്ങളായി പടർന്നു പന്തലിച്ചു നിൽക്കുന്ന കാഴ്ച കാണാൻ എത്തിയിരിക്കുകയാണ് ഫാദർ മാത്യൂസ് മഞ്ഞക്കുന്നേൽ. വിനോദസഞ്ചാരികളുടെ ഇഷ്ടതാവളവും കോതമംഗലത്തിന്റെ സ്വകാര്യ അഹങ്കാരവുമായ ഭൂതത്താൻകെട്ടിലാണ് തല ഉയർത്തി അന്ന് നട്ട മരങ്ങൾ നിൽക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പരിസ്ഥിതി ദിനത്തിൽ ഫാദർ മാത്യൂസ് മഞ്ഞക്കുന്നേലിന്റെ നേതൃത്വത്തിൽ ഭൂതത്താൻകെട്ടിൽ അൻപത് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടങ്ങളിലൊന്നായ ഭൂതത്താൻകെട്ടിലെത്തുന്നവർക്ക് ഈ മരങ്ങളുടെ തണലിലിരുന്ന് പ്രകൃതി ഒരുക്കിയ മനോഹാരിത ആസ്വദിക്കാൻ വഴിയൊരുക്കുകയായിരുന്നു ലക്ഷ്യം. രണ്ട് വർഷങ്ങൾക്ക് ശേഷം താൻ നട്ട വൃക്ഷത്തൈകൾ തണൽ മരങ്ങളായി പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന കാഴ്ച കാണാൻ എത്തിയിരിക്കുകയാണ് ഫാദർ മാത്യൂസ് മഞ്ഞക്കുന്നേൽ. ഭൂതത്താൻകെട്ട് കാർമൽ ആയുർവേദ വില്ലേജ് ആൻഡ് റിസോർട്ടിലായിരുന്ന സമയത്താണ് ഫാദർ മാത്യൂസ് മഞ്ഞക്കുന്നേലിന്റെയും ഭൂതത്താൻകെട്ട് മെമ്പർ സിനി ആന്റണിയുടെയും നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പരിസ്ഥിതി ദിനത്തിൽ അൻപത് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചത്. മൂവാറ്റുപുഴ സി എം ഐ പ്രൊവിൻസിന്റെ തലപ്പത്താണ് ഫാദർ മാത്യൂസ് മഞ്ഞക്കുന്നേൽ ഇപ്പോൾ. പണ്ട് താൻ നട്ട വൃക്ഷത്തൈകളുടെ ഗ്രീൻ ഓഡിറ്റ് നടത്തുവാനായാണ് ഫാദർ ഈ പരിസ്ഥിതി ദിനത്തിൽ എത്തിയിരിക്കുന്നത്.
ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ അഞ്ചാം തീയതിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ അഞ്ചാം തീയതിയുമായി നട്ടിട്ടുള്ള മരങ്ങളുടെ ഇന്നത്തെ ഒരു ചിത്രമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇന്ന് ഇവിടെ ഈ പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ആയിരിക്കുന്നത് അന്ന് നട്ട മരങ്ങളുടെ ഇന്നത്തെ സ്ഥിതി എന്താണെന്ന് വിലയിരുത്തുന്നതിനും അതിൻ്റെ ഗുണ ഗുണങ്ങളെക്കുറിച്ച് ഒരു പര്യ അവലോകനം നടത്തുന്നതിനും വേണ്ടിയാണ്. നമുക്കിന്ന് കാണാൻ സാധിക്കുക, വളർന്ന് പന്തലിച്ച് ഒരു പച്ചക്കുടയായി ഭൂതത്താൻ ഡാം സൈറ്റിന് ഒരു അലങ്കാരമായി തണലായി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.
പരിസ്ഥിതി ദിനത്തിൽ വൃക്ഷത്തൈകൾ നടുക മാത്രമല്ല, കൃത്യമായ പരിപാലനവും ഗ്രീൻ ഓഡിറ്റും നടത്തി മരങ്ങളെ പരിസ്ഥിതിക്ക് സമർപ്പിക്കണമെന്ന് ഡോക്ടർ ഷിബു വർഗീസ് പറയുന്നു.
ഇവിടെ മൂന്ന് വർഷം മുമ്പ് നമ്മൾ അമ്പതോളം തൈകൾ നട്ടു. ആ തൈകൾ നടുക എന്നത് മാത്രമല്ല അന്ന് ചെയ്തത്, അതിനെ പരിപാലിക്കുകയും ചെയ്തു. അന്ന് നട്ട അമ്പത് തൈകളും ഇപ്പോൾ വളർന്നു വലുതായി. ഞാൻ പറഞ്ഞ പോലെ പ്രകൃതിയുടെ ഒരു ചിത്രം പോലെ ഇപ്പോൾ ഒരു ഗ്രീൻ കനോപ്പി, ഒരു ഒരു പച്ചക്കുട ഇപ്പോൾ ഭൂതത്താൻകെട്ട്. ഇപ്പോൾ ഏത് സമയത്തും ഭൂതത്താൻകെട്ട് ഗാലറിയിൽ വരുന്ന ആളുകൾക്ക് ഇവിടെ ഇരിക്കാനും ഉച്ചയ്ക്കും ഏത് സമയത്തും വന്നിരിക്കാനും അതുപോലെ തന്നെ പ്രകൃതിയുടെ ഈ പച്ചപ്പ് ആസ്വദിച്ചുകൊണ്ട് ഭൂതത്താൻകെട്ട് ഡാം ആസ്വദിക്കാനുള്ളൊരു സാഹചര്യം നമുക്ക് ഒരുക്കിയിട്ടുണ്ട്.
വൃക്ഷത്തൈകൾ നടുക മാത്രമല്ല, ഇക്കാലങ്ങളത്രയും അതിനെ മികച്ച രീതിയിൽ പരിപാലിക്കുകയും ചെയ്തു പോന്നു. ഇന്ന് അൻപത് തൈകളും വളർന്ന് തണൽ മരങ്ങളായി മാറിയിരിക്കുന്നു. ഏതു സമയത്തും ഭൂതത്താൻകെട്ടിലെത്തി പ്രകൃതിയുടെ മനോഹാരിത ഈ തണൽമരങ്ങളുടെ പച്ചപ്പിലിരുന്ന് ആസ്വദിക്കാം. ഏറെ അഭിമാനത്തോടെയാണ് ഈ തണൽമരങ്ങൾക്ക് കീഴിൽ നിൽക്കുന്നതെന്ന് ഫാദർ ജോസ് കാർമൽ പറയുന്നു.
ഇവിടെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും ഇതിൻ്റെ സന്തോഷവും അതുപോലെ തന്നെ ചായയും തണലുമൊക്കെ ഏറ്റാണ് ഇവിടുന്ന് പോകുന്നത്. ഈ കഴിഞ്ഞ ഏകദേശം ഒരു ഉം, രണ്ട് മാസം മുമ്പ് ഞാനിവിടുന്ന് ആ, വന്നപ്പോൾ കുറച്ച് ആൾക്കാർ ഈ മരത്തിൻ്റെയൊക്കെ ചുവട്ടിൽ നിൽക്കുന്നുണ്ട്. എനിക്കിവിടെ നല്ല വെയിലാണ്. അപ്പോൾ ഇവരിവിടെ ഇരിക്കുന്ന കാണുമ്പോഴും ഇവരിവിടുന്ന് എൻജോയ് ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. പ്രത്യേകിച്ച് നമ്മൾ നട്ട മരത്തിൻ്റെ ചുവട്ടിൽ ഇവരിയ്ക്കുക, ഈ ഈ നാടിൻ്റെ ഭംഗി ആസ്വദിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചോളം ഒരുപാട് സന്തോഷവും ഒരുപാട് അതുപോലെ തന്നെ പ്രകൃതിയോട് കുറച്ചുകൂടെ അടുക്കുവാനായിട്ടുള്ളൊരു അവസരവുമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനം ആചരിക്കുകയും ഒട്ടേറെ കർമ്മപദ്ധതികൾ ആവിഷ്കരിക്കുകയും വൃക്ഷത്തൈകൾ നടുകയും ചെയ്യാറുണ്ട്. എന്നാൽ പലയിടങ്ങളിലും അടുത്ത പരിസ്ഥിതി ദിനത്തിലും അതേ സ്ഥലത്ത് തന്നെ വീണ്ടും തൈകൾ നടേണ്ട അവസ്ഥയാണ്. കൃത്യമായ പരിപാലനം ഉണ്ടാകാറില്ല. ഗ്രീൻ ഓഡിറ്റ് എന്ന ആശയം എല്ലാവരും പ്രാവർത്തികമാക്കണമെന്ന സന്ദേശമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. News desk K C V news.